എലിയെ പിടിക്കാൻ തപ്പുന്ന കേട്ടോ. ഒരു എലീനെ പിടിച്ചു. കുരുത്തം പോലെ ഞാൻ ഇറങ്ങി വന്നോണ്ട് ആ എലീനെ എൻ്റെ കൈ കിട്ടി. അവൻ്റെ വായിന്ന് കുലുക്കി ചാടിച്ചു. ഇതിപ്പോൾ ഞാൻ എപ്പോഴേലും എവിടെയെങ്കിലും കൊണ്ടാ കുഴിച്ചിടാൻ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ അവനത് മാന്തും. അപ്പം ഉണ്ടോ, അതിനെ കൊന്നു. ഒരു രക്ഷയില്ല കേട്ടോ. ഇവൻ ഒരു സാധനത്തിനെ വെറുതെ വിടത്തില്ല. സന്ധ്യയായപ്പോ പുറത്തു വിട്ടതാ. അപ്പൊ എന്നെ പുറത്തിറക്കിയതിന്റെ പേരിൽ അവനതിനെ കൊന്നു കേട്ടോ. അല്ല പിന്നെ അത് ഇതിലേ നടക്കും. ഇതിൻ്റെ അകത്തൊരു ഓന്ത് കൊണ്ടു കേട്ടോ. പോണം. ഇപ്പൊ വരണേ കേട്ടോ. രാജാവ് പോകുന്ന മാതിരി പോകുന്നുണ്ടോ? ഇപ്പൊ വരണട്ടോ മോനെ. അങ്ങോട്ടോ ഇങ്ങോട്ടോ. രാത്രി സഞ്ചാരി. കുറച്ച് ദിവസമായി പെരയ്ക്കകത്ത് കിടന്ന് കളിക്കുന്നു കേട്ടോ. നമ്മളെല്ലാം ഉറങ്ങിക്കഴിയുമ്പോഴായിരുന്നു ഈ കുരിപ്പ് വന്ന് ശല്യം ചെയ്തോണ്ടിരുന്നേ. എന്തായാലും അതിനെ കൊല്ലാക്കൊല ചെയ്തു. ഇനിയിപ്പോൾ രാവിലെ അതിനെ കുഴിച്ചിടാൻ പറ്റുള്ളൂ. ഇപ്പം രാത്രിയല്ലേ. ഇനി ഉണ്ടോന്നറിയാനാ കൊച്ചു മണം പിടിക്കുന്നത്. ഓ, കിടക്കാൻ പോവാട്ടോ. എന്തിനാ കുഞ്ഞു കുരച്ച്? എലിയെ പിടിക്കുന്ന പൂച്ചക്കുഞ്ഞാ നീ? ഓ, കിടക്കുവാട്ടോ. എലിയെ പിടിച്ച ക്ഷീണത്തിൽ കിടക്കുന്ന കിടപ്പാട്ടോ. കേറിപ്പാ പാ പോരെ. കൊച്ചു മുടുക്കുന്നുള്ള എലിയൊക്കെ പിടിച്ചോണ്ട് കേറിപ്പോയേക്കാം. ബാ, വാവം വയ്ക്കാം. ഉറങ്ങാ. എന്നെ മിണ്ടാണ്ട് കിടക്കണേ. എന്നാ പറ്റിയോ, പോയേക്കാന്ന് വെച്ചു. ബാ കൊച്ചു പോരെ, ഈ ചിച്ചി മുള്ളാൻ ബാ. ക്യൂ പാലിക്കാന്ന് പറഞ്ഞ പോലെ ഇനി അമ്മയുടെ വക തപ്പല. എടി ഇതല്ലേടി, എടി ഇതല്ലേ.
ഇത് കുക്കു പിടിച്ചു. ഇത് കണ്ടോ, കാണിച്ചു കൊടുക്ക. അവള് കണ്ടില്ലല്ലോ. അവള് പിന്നെ ഒന്നും ചെയ്യില്ല കേട്ടോ. ചത്ത് കഴിഞ്ഞാൽ പിന്നെ അവൾ അനങ്ങത്തേ ഇല്ല. അവക്കും അതെ കൊല്ലുക എന്നുള്ള ഉത്തരവാദിത്തമേ ഉള്ളൂ. പക്ഷേ അവൻ നേരെ തിരിച്ചാട്ടോ. അവനതിനെ തിന്നണം. ഞാൻ എന്തേരെ കുത്തിന് പിടിച്ച എന്നിട്ട് മേടിച്ചെടുക്കണേന്നറിയാവോ? പാവ എലി. ഉം കഷ്ടകാലം. ഇതൊരു ഓന്താണേ, ഓന്ത് പോലത്തെ സാധനം. ഇതുണ്ടോ, ഇതെപ്പോഴും ഈ പരിസരത്ത് കാണാം കേട്ടോ. അവൾ ഓടിച്ച് പാലം കിടത്തും. പക്ഷെ ഈ ചെടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോ കാണാനൊക്കെ ഭംഗിയാ. ഇതുണ്ടോ, നല്ല ഭംഗിയാണേ. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കാണാതെ പാമ്പൊക്കെ കയറി ഇരുന്നാ അറിയൂലെന്നേ. പിന്നെ ഇവര് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ അകത്ത് മണക്കുന്നുള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമാവില്ല. തേടി നീ ഓടിച്ചു വിടുന്ന ഓന്തിരിക്കുന്നുണ്ടോ? ദേ ഇത് ഇത് കണ്ടോ, അവിടെയല്ല ഇവിടെ. ഇത് കണ്ടോ, ഇത് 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 അവളതിനെ കണ്ടില്ലേ? ദേ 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 ശു ശു ശു. ആ ഇപ്പോഴാണ് കണ്ടത്.
വൈകുന്നേരത്തെ എലിയെപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് കിടന്നു. പിറ്റേ ദിവസം അതിരാവിലെ ഞാൻ എണീറ്റപ്പോൾ കണ്ട കാഴ്ചയാട്ടോ. അപ്പം എലി എങ്ങനെയോ പുറത്തുനിന്ന് കയറുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ പ്രദേശമായതുകൊണ്ട് എലിക്ക് പഞ്ഞമൊന്നുമില്ല. അപ്പോൾ പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞ് ഇവരുടെ കൈ കിട്ടിയ ഇവർ കൊല്ലും കേട്ടോ. എന്തായാലും രണ്ടുപേരും കൂടെ കുളവാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും പിടിക്കുകയും ചെയ്തു കേട്ടോ. പുള്ളി അതിനെ എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ രാവിലെ അത് ക്ലീൻ ആക്കാണ്ട് തന്നെ ചെയ്യാൻ പറ്റും. മുട്ട ഇങ്ങനെ ഞങ്ങളിങ്ങനെ അത്യാവശ്യം കൂടുതൽ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ കേസായിട്ടേ മേടിക്കുള്ളൂ കേട്ടോ. അപ്പം പിള്ളേരും മടുത്തിരിക്കുകയല്ലേ, എന്നാൽ പിന്നെ അവർക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തുണ്ട്. രാവിലെ തൂത്ത് തുടച്ച് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് കാര്യമായിട്ട് കൊടുത്തേക്കാം. നല്ല അധ്വാനമല്ലേ, രണ്ടെലിയെ പിടിച്ചു, മനസ്സിലായോ? രണ്ടെലിനെയും ആ ഓന്തിനെ അവൾ കൊന്നു കേട്ടോ. അപ്പം എന്തായാലും കൊടുത്തേക്കാന്ന് ഓർത്തോണ്ട് രാവിലെ കൊടുക്കുന്ന.
നമ്മുടെ കുക്കൂനും ചേച്ചിക്കുട്ടിക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാട്ടോ കരൾ ഇട്ട് ചോറ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ കൊള്ളില്ല കേട്ടോ. ബീഫിൻ്റെ ആണേലേ, ഈ നമ്മുടെ ഈ പശുവിൻ്റെ ഇറച്ചിയില്ലേ, അതായത് കന്നുകാലി ഇറച്ചിയുടെ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല. എന്നാലും സ്ഥിരം കൊടുക്കരുത്, വല്ലപ്പോഴും ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പം ഇപ്പം ഈ കർക്കിടക മാസവും തണുപ്പും ഒക്കെ അല്ലേ, അപ്പം അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് നല്ല അധ്വാനിച്ച് എലിയെ പിടിച്ചു.
ഞാൻ എണീക്കുന്നതിന് മുന്നേ വെളുപ്പിനെ പിടിച്ചു. അതുകൊണ്ട് ഇന്നവർക്ക് സ്പെഷ്യലായിട്ട് ഞാൻ കരൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കന്നുകാലിയുടെയാണേ. അപ്പം ഇത് മഞ്ഞപ്പൊടി ഇട്ട വെള്ളമാണ്. കുക്കറിൻ്റെ അകത്തിട്ട് നമ്മൾ വേവിച്ച് ഇന്നത്തെ അവരുടെ സ്പെഷ്യൽ ഇതാട്ടോ. ഞാൻ ഇത് കഴുകിയെടുത്താട്ടോ ഫ്രിഡ്ജ് വെച്ചിരുന്നു. പിന്നെ ഞുറുക്കിയപ്പോൾ ഒന്നുകൂടെ ഒന്ന് കഴുകും, നമുക്കുള്ള പോലെ തന്നെ. ഞാനിത് കൂട്ടില്ല കേട്ടോ. പണ്ട് കൂട്ടുമായിരുന്നു, പക്ഷേ ചിലപ്പോൾ കൂട്ടുമായിരിക്കും, പക്ഷെ ഇപ്പം അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് വേവിച്ച് ഇന്നത്തെ ചാപ്പാട് അവർക്കിന്നതാണ് സ്പെഷ്യൽ. ഇതേയിരിക്കുന്നു മാങ്ങാണ്ടി. അവൻ അറിഞ്ഞിട്ടില്ല, അവൻ നല്ല ഉറക്കാട്ടോ. നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു നാല് വിസിലും വേവിച്ചിട്ട് വേണം. കരളിനധികം വേവില്ല കേട്ടോ, പെട്ടെന്ന് വെന്തോളും. അപ്പം മഞ്ഞപ്പൊടി മാത്രം ഇട്ട് നമ്മൾ ഇത് വേവിച്ച് ഇവർക്ക് കൊടുക്കുന്നു കേട്ടോ. നമ്മുടെ കരൾ വെന്തു കേട്ടോ. വെന്ത് ഞാൻ ആറാനായിട്ട് ഇവർക്ക് സ്ഥിരം മീറ്റ് വേവി വേവിച്ച് ഇതിൻ്റെ അകത്താട്ടോ മൂടി വെക്കുന്നത്. ഓർക്കുന്നുണ്ടോ പഴയ നോൾട്ടയുടെ ഒരു പരസ്യം വരുന്നത്? ഒരു കുടുംബത്തിൽ ഒരു അഞ്ചാറ് പേര് ഒരുമിച്ച് കിട്ടണേ ആ പാത്രത്തിലാട്ടോ. അതാകുമ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ച് ചൂടാക്കാനും പറ്റും. ചോറ് ഞാൻ ചൂടാ ആ ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർക്ക് നന്നായിട്ട് ചോറ് കൂട്ടിയാണ് കൊടുക്കുന്നത് കേട്ടോ, കുടുക്ക നിറയണം. അപ്പം ഞാനൊരു രണ്ടല്ലെങ്കിൽ മൂന്ന് കഷ്ണം പീസ് എടുക്കുകയുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ അങ്ങ് പൊടിക്കും. ഒരല്പം ഇതിൻ്റെ ഈ വെള്ളവും കൂടെ ഒഴിക്കുവേ. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആയിക്കോളും. ഇതുണ്ടോ, ഇത് രണ്ടുപേരും ഇങ്ങനെ കൗതുകപൂർവ്വം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കൂട്ട് തന്നെ ഓരോ കുഞ്ഞു പീസ് വായി വെച്ച് കൊടുക്കും. അത് സ്ഥിരം ഉള്ളതാട്ടോ. ആ അതിപ്പോൾ അത് എപ്പോഴാണേലും ഫുഡ് കൊടുക്കുമ്പം അത് സ്ഥിരം ഉള്ളതാട്ടോ.
നമ്മളിവർക്ക് മീറ്റൊക്കെ കൊടുക്കുമ്പോഴുണ്ടല്ലോ എന്നേ, ഒരുപാട് അത് മാത്രമായിട്ട് കൊടുക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മൂന്ന് പീസ് എടുത്ത് ചോറിൻ്റെ അകത്തിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചോറ് മൊത്തമാകും എന്ന് പറഞ്ഞാൽ തന്നെയായിരിക്കണം മീറ്റും നമ്മൾ കൊടുക്കണ്ടേ. ഒരുപാട് മീറ്റൊക്കെ ഒന്നിച്ചങ്ങ് ഒത്തിരി കൊടുത്ത് വയറ് നിറയ്ക്കലല്ല ഇവർക്ക് ചെയ്യേണ്ടത്. ഇതൊക്കെ കുറേശ്ശെ നമുക്ക് എപ്പോഴും വേണേൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആരോഗ്യത്തിന് ദോഷവുമില്ല, ഇവർ നന്നായിട്ട് ഫുഡും കഴിച്ചോളും, വേസ്റ്റും ആക്കത്തില്ല, മനസ്സിലായോ? അപ്പം നമുക്കും അത് ഒത്തിരി എളുപ്പമാണ് താനും കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാനിങ്ങനെ കേട്ടോ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്.
കണ്ടോ, അവൻ കമ്മി കുമ്മിയാ തിന്നുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കരൾ കൂട്ടി അവൻ്റെ ഏറ്റവും ഇവരുടെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് ഈ ചോറും ഈ ലിവറും കൂട്ടി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ള ഫുഡ് ഇഷ്ടമില്ല എന്നല്ല, പക്ഷേ ഇത് എവർ ടൈം ഫേവറേറ്റാണ് ഇവരുടെ ഈ ഫുഡ്. തീർത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ അവരെന്തായാലും ആ ഫുഡ് തീർത്ത് കഴിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ എലി ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ രണ്ട് പടകളുമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും അങ്ങ് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ടാറ്റാ.